ഞായറാഴ്ച ഉച്ചയായപ്പോഴാണ് എങ്ങോട്ടെങ്കിലും ഒരു ട്രിപ്പ് പോയാലോ എന്ന് തോന്നിയത്. പെട്ടെന്ന് പോയി വരാൻ പറ്റിയ ഒരു സ്ഥലമേതാണെന്ന് ആലോചിച്ചപ്പോൾ ആദ്യം മനസ്സിലേക്ക് എത്തിയത് kanjirakolliയാണ്. സമുദ്രനിരപ്പിൽ നിന്നും നാലായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അളകാപുരി വെള്ളച്ചാട്ടവും sasipara വ്യൂ പോയിന്റും കണ്ടുവരാമെന്ന് കരുതി. ഞാൻ ഒരുപാട് തവണ kanjirakolliയിൽ പോയിട്ടുണ്ടെങ്കിലും കുട്ടികൾ ആദ്യമായിട്ടായിരുന്നു kanjirakolliയിലേക്ക് യാത്ര ചെയ്യുന്നത്. അളകാപുരി വെള്ളച്ചാട്ടത്തിൻ്റെ പ്രവേശന കവാടത്തിൽ നിന്നും നാനൂറ് മീറ്ററോളം ഉള്ളിലേക്ക് സഞ്ചരിച്ചാലാണ് നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ കഴിയുന്നത്. വെള്ളച്ചാട്ടത്തിന് അടുത്തെത്താറായപ്പോഴേക്കും മഴയും ശക്തി പ്രാപിക്കാൻ തുടങ്ങിയിരുന്നു. നല്ല മഴയുണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെ ധാരാളം പേർ അവിടെ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നുണ്ടായിരുന്നു. കർണാടക വനാന്തരങ്ങളിൽ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം. വളരെ അധികം ഉയരത്തിൽ നിന്നാണ് ഈ വെള്ളച്ചാട്ടം താഴേക്ക് പതിക്കുന്നത്. അളകാപുരിയെ ഏറ്റവും സുന്ദരിയായി കാണണമെങ്കിൽ മഴക്കാലത്ത് തന്നെ ഇവിടെ എത്തണം. വേനലാകുമ്പോഴേക്കും മെലിഞ്ഞുണങ്ങിയ അളകാപുരിയായിരിക്കും ഇവിടെ ഉണ്ടാകുക. വെള്ളത്തിലിറങ്ങി കുളിക്കാൻ കുട്ടികൾ വാശി പിടിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ഞാനത് സമ്മതിച്ചില്ല. കാരണം നല്ല മഴയുണ്ടായിരുന്നു, നല്ല തണുപ്പുമായിരുന്നു. അതുകൊണ്ട് പിന്നീടൊരിക്കൽ നമുക്ക് വന്ന് കുളിക്കാമെന്ന് പറഞ്ഞു. ഇനി ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം sasipara വ്യൂ പോയിന്റാണ്. അതിനു മുൻപ് ഒരു ചായ കുടിക്കാമെന്ന് കരുതി.
ആ.
ചായയും പരിപ്പുവടയും കഴിച്ചപ്പോൾ ഉഷാറായി. നേരെ ശശിപ്പാറയിലേക്ക്. ഏതായാലും ശശിപ്പാറയിലെത്തിയപ്പോഴേക്കും മഴയൊക്കെ മാറി വാനം തെളിഞ്ഞിരുന്നു.
ശശിപ്പാറയിൽ മുതിർന്നവർക്ക് അറുപത് രൂപയും കുട്ടികൾക്ക് ഇരുപത്തഞ്ച് രൂപയുമാണ് പ്രവേശന ഫീസ്. അതുപോലെ അളകാപുരി വെള്ളച്ചാട്ടത്തിലും ഇതേ നിരക്ക് തന്നെയാണ്. sasipara എന്നത് വെറുമൊരു പാറയല്ല, ഒരു ഒന്നൊന്നര പാറയാണെന്ന് വേണമെങ്കിൽ പറയാം. അതിനു മുകളിൽ കയറി നിന്നാലുള്ള കാഴ്ചകൾ പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് മനോഹരമാണ്. ഇവിടെ ഇരിപ്പിടങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടെങ്കിലും അതത്ര മനോഹരം എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഇവിടുന്ന് താഴേക്ക് നോക്കിയാലുള്ള കാഴ്ചകൾ ഉഹ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് മനോഹരമാണ്. കണ്ണെത്താ ദൂരത്തോളമുള്ള മലനിരകൾ കോടമഞ്ഞാൽ പുതഞ്ഞു കിടക്കുന്ന അതിമനോഹര കാഴ്ച കുട്ടികൾക്ക് വളരെയധികം ഇവിടെ ഇഷ്ടമായി. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് കേട്ടോ ഇവിടുത്തെ പ്രവേശന സമയം. ഇവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ തൊട്ടടുത്തായി ധാരാളം റിസോർട്ടുകളുമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആവോളം ആസ്വദിച്ച് ഇവിടുത്തെ നല്ല കാറ്റൊക്കെ കൊണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് സന്തോഷത്തോടെ സമയം ചെലവഴിച്ചു. കണ്ണൂർ ജില്ലയിൽ പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ ഈ മനോഹരമായ പ്രദേശം നിങ്ങൾക്കും ഇപ്പോൾ കാണണമെന്ന് തോന്നില്ലേ? എന്നാൽ സമയം കളയണ്ട, അടുത്ത ദിവസം തന്നെ യാത്ര പുറപ്പെട്ടോളൂ. ഇതുവരെ വീഡിയോ കണ്ട നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും ഞങ്ങൾ കാറിലാണ് ഇവിടെ എത്തിയതെന്ന്. എന്നാൽ ഒരു സത്യം പറയട്ടെ, ഞങ്ങൾ കാറിലല്ല ഇവിടെ എത്തിയത്, അത് മറ്റാരുടെയോ കാറാണ്. ഇതുവരെ ഞങ്ങളുടെ കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. Thank you universe.